ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് ഫെബ്രുവരി പതിമൂന്ന് വെളുപ്പിനെ മൂന്ന് മണിക്ക് സഹോദരങ്ങളായ എഡ്വേർഡ് ഫിറ്റ്സറാൾഡും നിക്കോളസ് ഫിറ്റ്സറാൾഡും ഒരു ഭ്രാന്തമായ സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നു. അവരുടെ കണ്ണുകൾ തുറിച്ചിരുന്നു. അവർ തങ്ങൾ കണ്ട സ്വപ്നത്തെപ്പറ്റി പരസ്പരം സംസാരിച്ചു. അത് യാഥാർത്ഥ്യമാക്കാൻ തീരുമാനിച്ചു. അത് മറ്റൊന്നുമായിരുന്നില്ല അവരുടെ കണ്ട സ്വപ്നം. ഓസ്ട്രേലിയയിലെ ജനങ്ങൾക്ക് അന്നേ വരെ കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും സുപ്പീരിയർ ക്വാളിറ്റിയിലുള്ള ഒരു റിച്ച് എയിൽ അതല്ലെങ്കിൽ ഫെർമെന്റേഷനിൽ കൂടെ അല്ലെങ്കിൽ വാറ്റിലൂടെ ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുക. അവരുടെ ആ ഒരു സ്വപ്നം ചെന്ന് നിന്നത് ഇന്ന് ഓസ്ട്രേലിയൻസിനെ കഴിഞ്ഞ നൂറ്റി നാൽപ്പത് വർഷമായി നാവിന് ടേസ്റ്റ് പകർന്നുകൊണ്ടിരിക്കുന്ന ഫോർ എക്സ് റം എന്ന് പറഞ്ഞ ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ കാസ്റ്റിൽമൈൻ എന്ന് പറയുന്ന ബ്രൂവറിയിലേക്കാണ്. ഈ ഒരു വീഡിയോയിൽ കാസ്റ്റിൽമൈൻ എന്ന് പറഞ്ഞ ബ്രൂവറിയിൽ ഞാനും എൻ്റെ കൂടെയുള്ള ഫാമിലി ഗ്രൂപ്പും നടത്തിയ ഒരു ടൂറിനെ പറ്റിയും അവിടെ കണ്ട കാഴ്ചകളും ഇതിന്റെ ഒരു ചരിത്രവും ഒക്കെയാണ്. എന്തെല്ലാം പ്രോഡക്റ്റുകളുണ്ട്, എന്തെല്ലാം വിധമാണ് ഇത് ഫെർമെന്റേഷൻ നടക്കുന്നത്, ഏതെല്ലാം പ്രോഡക്റ്റുകളായിട്ട് ഇത് ഉത്ഭവിക്കുന്നു എന്നുള്ള ആ ഒരു കാഴ്ചകളിലേക്ക് നമ്മൾക്കൊന്ന്. ജർമ്മനിയിൽ നിന്നും ഓസ്ട്രേലിയയ്ക്ക് കുടിയേറിയ നിക്കോളോസും എഡ്വേർഡും തങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനായിട്ട് കാസ്റ്റിൽമൈൻ വിക്ടോറിയയിൽ ഒരു ബ്രൂവറി തുടങ്ങുകയുണ്ടായി. എന്നാൽ താമസിയാതെ അവരുടെ ഉള്ളിൽ ഒരു വേൾഡ് ക്ലാസ് ബ്രൂവറി ഉണ്ടാക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാകുകയും അവർ അപ്പോൾ തന്നെ ബ്രിസ്ബണിലേക്ക് മൂവ് ആകുകയും ചെയ്തു. ബ്രിസ്ബണിൽ അവർ ഒരു ഓൾഡ് ഡിസ്റ്റിലറി മേടിച്ച് കാസ്റ്റിൽമൈൻ ബ്രൂവറി എന്ന പേരിൽ ആരംഭിച്ചു. അക്കാലത്തെ ബിയറിന്റെ ക്വാളിറ്റി മെഷർ ചെയ്യുന്നത് എക്സ് എസ് എന്ന ഒരു മാനദണ്ഡത്തിലൂടെയാണ്. അങ്ങനെ ഒരു ത്രിപിൾ എക്സ് എന്നും പറഞ്ഞൊരു സ്പാർക്ലിംഗ് എയില് ഈ ബ്രൂവറി പ്രൊഡ്യൂസ് ചെയ്യുകയുണ്ടായി. അത് വളരെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു പ്രോഡക്റ്റ് ആയിരുന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഇവർക്ക് തോന്നി കുറച്ചുകൂടെ പെർഫെക്ഷൻ ഉള്ള ഒരു റിസൈപ്പി ആവശ്യമാണ്. അതിനാൽ വീണ്ടും ഒരു എക്സ് കൂടെ ഈ ത്രിപിൾ എക്സിന്റെ കൂടെ ചേർത്ത് അങ്ങനെ ഇന്നറിയപ്പെടുന്ന ഫോർ എക്സ് എന്ന രീതിയിലേക്ക് ഈ ബ്രാൻഡ് നെയിം മാറുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരം ആയപ്പോഴേക്കും ഫോർ എക്സ് എന്ന് പറയുന്ന ബിയർ ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് എന്ന് പറഞ്ഞ സംസ്ഥാനത്തെ അങ്ങോളം ഇങ്ങോളം വ്യാപിക്കുകയുണ്ടായി. എന്നാൽ ഇവിടെ ഒരു ഗുരുതരമായ ഒരു പ്രശ്നം ഉടലെടുക്കുകയുണ്ടായി. ഈ ബിയർ ട്രാൻസ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് വളരെ ക്ലൗഡി ആയിട്ട് വരികയുണ്ടായി. അപ്പോൾ ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി ബ്രൂവറിയിൽ ആയിട്ടുള്ള ഒരാളെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് ജർമ്മൻകാരനായ ആൽക്കോയിസ് ലൈറ്റ്നർ അല്ലെങ്കിൽ ബിൽ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഒരു എക്സ്പെർട്ട് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. ബില്ലിനെ സംബന്ധിച്ച് അദ്ദേഹം ജർമ്മനിയിലും ഓസ്ട്രിയയിലും ബ്രൂവറായിട്ട് വർക്ക് ചെയ്തതിനു ശേഷം സെറ്റിൽ ഡൗൺ ചെയ്യാനായിട്ട് ഒരു ഒരു വേദി നോക്കി നടക്കുകയായിരുന്നു. അങ്ങനെ കാസ്റ്റൽമൈൻ ബ്രൂവറിയുടെ പുതിയ മാസ്റ്റർ ബ്രൂവറായിട്ട് അദ്ദേഹത്തെ ഇവർ നിയമിക്കുകയുണ്ടായി. ഈ വിഷയത്തെപ്പറ്റി പഠിച്ചതിന്റെ ഫലമായിട്ട് ക്ലൗഡി ആകുന്ന ബിയർ എങ്ങനെ അത് ക്ലീൻ ആകാം എന്നുള്ള കാര്യങ്ങളിൽ അദ്ദേഹം ഗവേഷണം നടത്തുകയും അങ്ങനെ ഈ ഒരു പ്രശ്നം അത് പരിഹരിക്കപ്പെടുകയുമുണ്ടായി. ഈ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം ബിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഒരു പുതിയൊരു പ്രോഡക്റ്റ്, ക്യൂൻസ്ലാൻഡിലെ സംസ്ഥാനത്തിലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു റിസൈപ്പിയിലേക്ക് പോകണമെന്നും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഫോർ എക്സ് ബിറ്റർ എന്ന ഒരു പ്രോഡക്റ്റ് അദ്ദേഹം അദ്ദേഹത്തിന്റെ റിസൈപ്പിയിൽ ഇൻവെന്റ് ചെയ്യുകയും ഇറക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ഫോർ ഫോർ എക്സ് ബിറ്റർ എന്നും പറഞ്ഞ് ക്യൂൻസ്ലാൻഡിലെ ഫൈനസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു ഫെർമെന്റേഷനിൽ കൂടെ ഒരു പ്രോഡക്റ്റ് അദ്ദേഹം ഉണ്ടാക്കിയത്. ഒന്നാം ലോകമഹായുദ്ധത്തോടെയാണ് ഫോർ എക്സ് ബിയറിന്റെ അല്ലെങ്കിൽ ഫോർ എക്സ് കാസ്റ്റൽമൈൻ ബ്രൂവറിയുടെ പ്രോഡക്റ്റുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അക്കാലത്തെ നമ്മുടെ നോർത്ത് ആഫ്രിക്കയിലും ഏഷ്യയിലും ഉണ്ടായിരുന്ന ഓസ്ട്രേലിയൻ ട്രൂപ്സിനെ ഈ ബിയറുകൾ കഴിക്കുക വഴി തങ്ങളുടെ രാജ്യത്താണ് അല്ലെ തങ്ങളുടെ വീട്ടിലാണെന്നുള്ളൊരു അനുഭവം അവർക്കുണ്ടാകുകയുണ്ടായി. പിന്നീട് വിയറ്റ്നാം യുദ്ധസമയത്തെ അവിടത്തേക്കും ഇത് എക്സ്പോർട്ട് ചെയ്യുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് തൊട്ട് ഫോറക്സ് എന്ന് പറയുന്ന ബ്രാൻഡ് ക്യൂൻസ്ലാൻഡിലെ എന്ന് പറയുന്ന സ്റ്റേറ്റിലെ ദുരിതമനുഭവിക്കുന്ന അല്ലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരെയെല്ലാം ഒരു പരമ്പരാഗതമായ കമ്മ്യൂണിറ്റികളെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലേക്ക് ഇവർ മാറുകയുണ്ടായി. ഈ ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിലെ ഏറ്റവും വലിയ ബ്രൂവറി എന്ന നിലയ്ക്ക് ക്യൂൻസ്ലാൻഡിലെ ക്യൂൻസ്ലാൻഡിലെ ആളുകളുടെ മനസ്സിലേക്ക് അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഇറങ്ങിച്ചെല്ലുകയുണ്ടായി. ബ്രൂവറിയുടെ വികസനത്തിനും നേതൃത്വം വഹിച്ചിരുന്ന ബ്രൂവർ ആൻഡ്രൂ ക്രൂക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിനു ശേഷം ഒരുപാട് പ്രോഡക്റ്റുകൾ അവതരിപ്പിക്കും. അതായത് four X light, Castlemaine two point two bitter and Castlemaine special dry ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ അദ്ദേഹം കൂടുതൽ ആൾക്കാരിലേക്ക് അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം പുതിയൊരു ഉത്സാഹം ഫോറക്സ് ടീമിലേക്ക് വരികയുണ്ടായി. അവർ ക്യൂൻസ്ലാൻഡ് മറൂൺസ് എന്ന് പറയുന്ന ടീമിനെ അന്ന് തൊട്ട് ബാക്കപ്പ് ചെയ്യുന്നതാണ്. വർഷം തന്നെയാണ് ഫോർ എക്സ് ഗോൾഡ് എന്ന് പറയുന്ന ഒരു മിഡ് സ്ട്രെങ്ത് ലാർജർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും അതിന്ന് ഓസ്ട്രേലിയയിലെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഒരു ബിയറായി തീർന്നു. രണ്ടായിരത്തി പതിനാറായപ്പോഴത്തേക്കും എട്ട് ബില്യൺ സ്റ്റബിയാണ് കമ്പനി പ്രൊഡ്യൂസ് ചെയ്തത് എന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്ന് ബില്യൺ ലിറ്റേഴ്സ് ഓഫ് ബിയറാണത്. രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോഴത്തേക്കും ഫോർ എക്സ് എന്ന് പറയുന്ന ബ്രാൻഡ് ഒരു ഐലൻഡ് തന്നെ സ്വന്തമാക്കി. അപ്പം ആ ഐലൻഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കൂട്ടുകാർ കൂടി ഒന്നിച്ചു പോയി ട്രിപ്സ്, കൂട്ടുകാർ കൂടി ട്രിപ്പ് ചെയ്ത് ഒന്നിച്ചു പോയി സന്തോഷിക്കാനും അവരുടെ ആ ഒരു മെമ്മറീസ് അല്ലെ ഓർമ്മകൾ, അവരെ ക്രാക്ക് ചെയ്യുന്ന ഓർമ്മകൾ പങ്കുവെക്കുവാനുമായിട്ടാണ്. ഇന്ന് ഫോർ എക്സ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ബ്രൂവറി എന്ന് പറയുന്ന ഒരു കാർബൺ ന്യൂട്രൽ ബ്രൂവറിയാണ്. സോളാർ പാനൽസ് ആണ് അവിടെ പവർ നൽകുന്നത്. നമ്മളിപ്പോൾ കാണുന്നത്, നമ്മൾ ഈ ബ്രൂവറിലേക്ക് കയറി കഴിഞ്ഞാൽ വളരെ അധികം ആംബിയൻ്റ് ആയിട്ടുള്ള ഒരു ബാറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു ബാറിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റുകൾ അതായത് വെറൈറ്റി ഓഫ് ബിയേഴ്സ് പുറത്തെ യാതൊരു ഔട്ട്ലെറ്റിലും നമുക്ക് കിട്ടത്തില്ല. അത്രയ്ക്ക് നല്ല വെറൈറ്റി ടേസ്റ്റുള്ള ബിയറുകളാണ് ഈ ഒരു ഔട്ട്ലെറ്റിൽ, അതല്ലെങ്കിൽ ഈ ഒരു ഫാക്ടറിയോട് ചേർന്നുള്ള ഈ ഒരു ബാറിൽ അവർ നമുക്ക് അവിടെ വിസിറ്റ് ചെയ്യുന്നവർക്കും കസ്റ്റമേഴ്സിനും കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് വേരിയസ് ഇവന്റുകൾ സ്പോൺസർ ചെയ്യേണ്ട സുവനീറുകളും നൂറ്റി നാൽപ്പത് വർഷങ്ങളുടെ ഒരു പാരമ്പര്യത്തിലൂടെ ഇവർ ഉണ്ടാക്കിയെടുത്ത പ്രോഡക്റ്റുകളും ഈ ഒരു ബിസിനസ്സിനോട് സംബന്ധമായ ഒരുപാട് ഉൽപ്പന്നങ്ങളുമാണ്. ഇതിൻ്റെ അകത്തെ ഒരു കോൺഫറൻസ് റൂമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ബിഗ് സ്ക്രീനും ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു ഡിസ്പ്ലേ സ്ക്രീനാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് എങ്ങനെയാണ് ബിയർ ഉണ്ടാക്കുന്നത് എന്നുള്ളത്.
So it's weird. I'll ask individually if you want.
Original Forex.
Four X? Good. Any, anything else?
Yes.
Okay. The reason why I ask is that I talk about a lot about beers here and stuff like that, so I just want to know what your knowledge is on so I can adjust it with that. Alrighty.
Thank you.
Starting from the furthest point to the left is the start point of making beer, and at the closest point to us to the right with the bent chimney, with the vats over there, I'll direct you to my diagram just over here. But before we start talking about how we make the beer, let's talk about the ingredients first. Alrighty, so first, these measures being a carbon filter to take out all the chlorine, then they add two hardeners, these hardeners being gypsum and calcium chloride. Once it's put through these measures, it's not called water anymore, it's called brewing liquor. That's where we get our brewing liquor from. The next ingredient I'm gonna talk about is our malt. We've got three types of malt, but I'm gonna talk about these two because they're our main ones. We got pale malt, which makes all your lagers like Tooheys New, four X Gold, those type of beers. And we got the roasted malt, roasted malt, which makes more of your black beers. So uh, Little White Rabbit, Tooheys Old, and goes into four X Bitter to help with the color and flavor. Now, I'm gonna pass these around. Now I want everyone to do one of two things. You can do both if you'd like, but the one of two things I want you to do is shake and smell. That's it. If you're feeling a bit peckish and you haven't had your brekkie this morning, chuck a little bit into your hand and give it a go. Just make sure you chew it. There you go. Yeah. Now, we twenty-one, last one, let's go.
Twenty-four.
Oh, close.
Twenty-eight.
What?
Twenty-eight.
twenty-eight? You both are very close. You both <laughs> You got it, that's right.
Twenty-six.
twenty-six different beers here. So I'm not, I'm gonna name every uh, company that we own. I'm not gonna name all the beers that we do, so it could be too many. So I'm not gonna go Tooheys New, Tooheys Old, Wood, which is still brewed in Byron Bay, Minjerribah area, which is about two, three hours south of us. And the other beer is James Boag's. James Boag's is still brewed in Tasmania. The reason why it's brewed down in Tasmania is because of their water. They're very particular about their water. It's probably it's, uh, one of the most precious water in Australia. So cleanest in that sense, that's where they make it. Uh, so there's two breweries down in Tasmania. We own one of them, which is Boag's. The other one is Cascade. Has anyone heard of Cascade? Yeah? No? Okay, fair. Cascade is also another one with the same reason. So those are two breweries that we own but don't make here, Cascade not being one of them. The breweries that we do own and make here are Tooheys, four X, Hahn, Furphy, Byron Bay, James Squires, Little Creatures, and Ketsu's, which is a Japanese uh, uh, R T D, which is ready to drink drink. Uh, any questions? Sweet as.
White Claw owned by you guys?
Uh, yes. Not us in particular, it's owned by Kirin.
Okay.
So we're owned by a Japanese brewery called Kirin. You know Kirin? Mm-hmm. two hundred tons of this a week for all our beers, and we get it from sugarcane, and it comes from Bundaberg. Just looks like this, like sugar water. Pretty easy. The next ingredient I'll talk about are hops. Now, here's the question. Does anyone know anything about hops? No? Has anyone heard of the word hops?
Yeah.
Yeah? See, that's all the information you need, so that's all good. So, Here's, I got, uh, in front of me, I got four types of hops. We use about eight to nine different types of hops coming from different places in Australia. These ones are my favorite. This is the ones I want to talk about. So these two here, we got Golden Cluster and Super Pride hops. When you mix these two together, it makes four X Gold. We got Golden Cluster, which is about twenty-five percent of four X Gold, and Super Pride, which is about seventy-five percent of four X Gold. Now, when I pass this around, do not eat it, okay? You can if you want, it is edible, it's all right, but it's the most foul tasting thing you'll ever have, so don't eat it. So, when I pass it around, just give it a shake and a smell. That's pretty much it. Both of these, like I said, come from Victoria, and it has that nice floral note. If you do not like the smell, where some people will not like that smell, your initial reaction is, when you smell, to pull away. Try not plant that grows in cold climates, so all of these come from cold climates. They grow about five to seven meters tall on wires, and they grow into a cone about this big. Looks like a little, little mini green pine cone, the best way I can describe it, right? That's it. And I don't, uh, don't know what else they use it for, but other than making beer, so that's all I know it for. Um, but like I said, it was originally just to put in to extend the shelf life of beer, but then it gives us some extra stuff. Um, next hops I'm gonna talk about these two here. We got Amarillo hops and Galaxy hops. Now, here's the questions I gotta ask you. Has anyone here tried Stone and Wood? No. Okay. Next question. Has anyone here tried one hundred and fifty Lashes?
Yes.
Okay, sweet. Okay, we got one beer. I like that.
James Square.
James Squire, one fifty, correct. So this one and this one mixed together makes that beer, one hundred fifty Lashes. But I'll start with just this one. So this one here is called Galaxy Hops. This one here comes from Tasmania, and this is one. This one makes uh, Stone and Wood Pacific Ale. It's like a passion fruity beer. When I pass it around, just have a smell. You might be able to smell those passion fruity notes. Hobart to Melbourne to uh, Sydney to here and a little bit north of us, all on the east coast. Now it goes to South Australia and Adelaide, it goes to Darwin, and it goes to Western Australia, Broome, uh, Perth, so on and so forth. But it's slowly getting over there because they don't really have it over there yet. All right. Here come from one place and one place, genuinely, which is the America, which is Yakima. When we took on the brand and put it, investing more money into one hundred fifty Lashes, or the James Squire brand, we tried to move away from these hops here because it was the only thing we got from America. So we tried to move away from this hops and mix this hops with another hop to try and mimic the hop to make one hundred fifty Lashes. Nothing. We mix this with Nelson, mix, mix this with Halte, all these other type of hops. Nothing can mimic the Amarillo hops to make one fifty Lashes. So we've continued to buy one fifty Lashes, or technically a hundred and forty-five years old. Mm. Technically. It's about a week old, actually. So what I mean how it's technically a hundred forty-five years old is that we've been using the exact same strain for bitter, four X Bitter Ale since the start. That's why I have it. You can pass it around, have a smell.
Um, so the way we've kept mimicking it, or kept uh, cloning it in a sense, is that we get the cake of yeast, put into the middle of the fermentation vat, grow it to its max size in the fermentation vat. Once that's done, cut a little bit off, put onto a new petri dish, put that into storage, use that yeast for the next ten, ten generations, ten times ten uses. Once that's done, we get rid of it and give it to someone, put the new one in, repeat. And we've been doing that for the past hundred forty-five years, which is pretty insane. Now, once we've used this yeast up for the ten generations, ten times ten uses, we can't make any good beer from it anymore. If we try and make any beer from it, it's gonna be terrible beer.
ചീ വേണേ എടുത്തോ, അപ്പത്തിനെടുത്തു.
So here's the question for everyone. Who do we give the leftover brewer's yeast to? If you have any questions, please just put your hand up and I can answer your question mid, mid talking about it. Right, let's get into it. Malt goes through the grist mill into the four masher. When the malt hits the four masher, the four masher squashes it, breaks up and rips off the husk to release the starches you need for beer. Once it's put through the four masher, it's not called barley or malt anymore, it's called grist. So grist goes from the four masher into the mash tun. Once it's done brewing for the hour, we transfer all that lovely liquid into the lauter tun. That liquid's called wort. W O R T, wort. Now, once all the wort's in there, we have leftover mash in here, leftover grist. Here's the quick question, the last question I'll ask here. Does anyone know, can anyone guess who we give the leftover grist to?
Cattle.
What'd you say?
Cattle.
Correct. Cattle feed is a nice nutritious feed for cattle. So farmers pull up just outside the shed here every four to five hours, fills up their truck full of mash, takes it back to their farms to feed to cattle. There you go. Next thing, once all the wort is in the kettle, this is where we add the hops and the sugar to differentiate the wort from the beer, or to differentiate the types of beer. So hops, not Galaxy hops, sorry, um, golden cluster hops and super pride hops. Once you've added those three ingredients, let that brew for the hour. Once it's done brewing for the hour, we transfer all that liquid into the whirlpool. What does the whirlpool do? The whirlpool spins around like a whirlpool, takes out all the sediment, all the stuff you do, into fermentation to let ferment for about five to seven days. Once it's done fermenting five to seven days, we transfer all that now beer from fermentation into storage to let lager.
ഇത് ബിയറിൻ്റെ ബ്രൂവറിങ് എല്ലാം കഴിഞ്ഞ് വലിയ സ്റ്റോറേജിലോട്ട് വന്ന് ഇരിക്കുന്നതാണ്. ഇവിടുന്നാണ് പല പ്രോഡക്റ്റുകളായിട്ട് പിന്നീട് പോകുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ ഇവർക്ക് റിസർച്ചിനും മറ്റുമായിട്ട് വളരെ ബൃഹത്തായ രീതിയിലുള്ളൊരു ലാബുണ്ട്. ഈ ലാബിലാണ് പുതിയ പുതിയ പ്രോഡക്റ്റുകളുടെയൊക്കെ ഇൻവെൻഷൻ നടക്കുന്നത്. അതിന് പറ്റുന്ന വലിയ സംവിധാനങ്ങളാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ നമ്മളെ ബ്രൂവറിയുടെ ഒരു ബ്രൂവിങ്ങിൻ്റെ ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ബ്രൂവിങ് ഒന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു വലിയ ബൃഹത്തായ ഒരു സംവിധാനമാണ്. പലതരം ടാങ്കുകളും പലതരം ട്യൂബുകളും ഫിൽട്ടർ സിസ്റ്റങ്ങളും അതിലൂടൊക്കെ കടന്നുകൂടി വളരെയധികം പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഫൈനൽ പ്രോഡക്റ്റിലേക്ക് ചെല്ലുന്നത്. അങ്ങനെയാണ് ഈ ഫൈനൽ പ്രോഡക്റ്റ് ഓസ്ട്രേലിയയിലെ ഓസ്ട്രേലിയൻസിൻ്റെ നാവിനെ പലതരം ടേസ്റ്റും ആക്കത്തക്ക രീതിയിലും അവരുടെ ഒരു ഫേവററ്റ് ഡ്രിങ്ക് ആവുകയൊക്കെ ചെയ്തത്.
ഒരു വലിയ ബ്രൂവറിയുടെ പലതരം ഏരിയകളും പ്രോസസ്സിംഗ് നടക്കുന്ന ഏരിയകളിൽ കൂടെ ആണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. പലതരം പ്രോസസ്സിങ് പലതരം ഇതും കഴിഞ്ഞിട്ടാണ് മില്യൺസ് ഓഫ് ഓസ്ട്രേലിയൻസിലേക്ക് ഈ പ്രോഡക്റ്റ് എത്തിച്ചേരുന്നത്.
Then to the closest point right over here. Every single keg is upside down, just like this one here, with the steer being five millimeters from the bottom. Now, before we fill it up with beer and C O two, we got to clean it. A first clean, outside clean. Whoop, whoop, nice and shiny. And then the inside clean. The first inside clean is a wet clean, gets in there, covering every nook and cranny. The second inside clean is the sterilized steam clean. Once that's done getting in there, covering every nook and cranny, this part here becomes red, red hot. When that's red, red hot, we cool it down. Once it's cooled down, we pressurize it with C O two. Once it's been pressurized, we put fifty liters of beer in. Once fifty liters of beer in, we flip it, cap it, chuck it on a pallet. Just like those ones over there, three by three, nine on one with a plastic wrap. Now, because the products on this part, they get flipped over into this section, they get capped or capped in the middle section, and then they go on the pallet just over there. Every single one has a cap like that. The reason why we cap it is it tells you what's on the inside. That's what it is. All right, let's go.
All right, jump over this way, guys. So, the evolution of kegs going from wood to steel. A bit about the late, and then after that, a bit about the labeling machine if we have enough time. If we don't, I'll talk about this, let you look, uh, look around, take photos, and we'll continue. Alrighty, here right next to me is an eighteen gallon, eighty litre wooden keg, made from American oak with an inline brewer's pitch here. The way you'd access the beer from one of these kegs is that there's a cork on top, and you have a tool with a head or a point. You put it on top of the cork, get your hammer, pop, pop, pop. Once that's done, there's a hole. Oxygen can feed through. That's how you get your beer. Now, back in the day when we used to make them this big, the beer inside, once cracked, would last between three to five hours, all depending on the day of the temperature. So if it was a hotter day, hotter than today, it'd probably last about three hours. If it was a colder day, like a nice winter's day, it'd probably hit that four or five hour mark pretty easily. But back then when they used to make them this big, this would get cleared within the hour. Nowadays we don't make them this big or that big anymore. We make them in the twenty-two and a half litre kegs about this big here, for one place and one place only, which is the Breakfast Creek Hotel. Has anyone, has any of you heard of the Brekkie Creek Hotel? No? No, you weren't listening to the video, weren't you? Huh? It's all good. So, um, I can tell you the story about that. So, when we were switching from these kegs here to this steel keg right there, which we call a death trap, which was in nineteen seventy-one, nineteen seventy-two, the wharfies, which is the people who work on the docks, like helps get shipments in and stuff like that, didn't like that that much. They were like, no, we don't want a beer from the steel keg, we want beer off the wood, we want beer off the wood now. So they called their good old mate Bob Hawke. Before I continue, does anyone here know who Bob Hawke is? Okay, this is how it used to be done. The way it was done, minding you, you gotta remember when you push it through, so you've got C O two pushing back as you're pushing in. So as you do it, I'll show you how, we do, how it's done, then I'll explain the bags. So you push through, once it's pushed through, this little rubber cork gets pushed through. When that rubber cork gets pushed through, that's when the beer starts coming through. So in one swift movement, you have to go in really hard, swish down, and then get that wing nut on. If you didn't do that and you weren't quick enough, here's the bad things that would happen. If you didn't get the wing nut in or on as quick, beer starts flooding through. Oh no, you're losing a lot of beer. You lose half the keg, your boss gets angry. The second bad thing, that flies out with it too. So, if you have your head over that, it's not a very good thing, is it? Now, I'm about to make all your, all you squiggle, squiggle, wiggle and stuff like that because it's funny. Um, this was in circulation for twenty-five to thirty years, and I would rather change a full keg than an empty keg. When it's empty, there's nothing but C O two inside. And a fair few people got the expressway ticket to heaven.
ഈ ഒരു ഏരിയയിൽ നമ്മൾ കാണുന്നത് ഇത് തുടങ്ങിയ കാലം കാലം തൊട്ട് ബ്രൂവറിക്ക് വേണ്ടി പലതരം മെഷീൻസ്, പിന്നെ ഇവരുണ്ടാക്കിയ പലതരം പ്രോഡക്ട്സുകൾ, അതിൻ്റെയൊക്കെ ഒരു വലിയ കളക്ഷൻസാണ് ഈ ഒരു ഏരിയയിൽ കാണുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വലിയ ഫാക്ടറിയുടെ അല്ലെ ബ്രൂവർ ബ്രൂവിങ് ഫെസിലിറ്റിയുടെ അകത്തുള്ള ഓട്ടോമേറ്റഡ് കൺവേ കൺവെയർ സിസ്റ്റങ്ങളും അതിലൂടെ എങ്ങനെയാണ് പലതരം പ്രോഡക്റ്റുകൾ, ഇപ്പം നമ്മൾക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രോഡക്ട്സുകളുടെ കൺവെയർ ബെൽറ്റുകളിലൂടെ ഈ പ്രോഡക്റ്റുകൾ പോകുന്ന കാണാം. പിന്നീട് ഇത് ഒരു പൂർണ്ണതോതിലുള്ള മാർക്കറ്റിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യത്തക്ക രീതം രീതിയിലുള്ള ബോട്ടിലുകളും ടിന്നുകളും ഒക്കെയായിട്ട് ബോക്സ് പാക്ക് ചെയ്ത് ഈ ഇരുപത്തിനാല് ക്യാൻ്റെ പായ്ക്കുണ്ട്, ആറ് ക്യാൻ്റെ ഉണ്ട്, അല്ലെങ്കിൽ പന്ത്രണ്ട് ഇതിൻ്റെ ഉണ്ട്. അങ്ങനെയുള്ള ഡിഫറെൻറ്റ് പ്രോഡക്ട്സുകളായിട്ട് ഡിഫറെൻറ്റ് കൺവെയർ ബെൽറ്റിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഈ ഫോർ എക്സിന് ഏകദേശം ഇരുപത്താറ് ടൈപ്പ് പ്രോഡക്റ്റുകളുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്, ബിയറുകളുണ്ടെന്നാണ് ഇപ്പം നമുക്കറിയാൻ പറഞ്ഞത്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഈ കൺവെയർ സിസ്റ്റത്തിലൂടെ ബോക്സ് ടൂഗി എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള ബ്രാൻഡുകളൊക്കെ വരുന്നത്. അങ്ങനെ പലതരം ബ്രാൻഡുകളുണ്ട്. പിന്നെ ഈ ഒരു ഓട്ടോമേറ്റഡ് ഫാക്ടറിയുടെ ഒരു ഇതെന്നാന്ന് ചോദിച്ചാൽ, അഡ്വാൻറ്റേജ് എന്നാന്ന് ചോദിച്ചാൽ, ഇവിടെ എല്ലാം ഓട്ടോമേറ്റഡ് ആയതുകൊണ്ട് ജോലിക്കാർ വളരെ കുറവാണ്. അതിന് സൂപ്പർവൈസിങ്ങിനും മറ്റുമായിട്ടേ ജോലിക്കാരുള്ളൂ. ബാക്കി സാധാരണ ഫാക്ടറികൾ കാണുന്ന ഒരു തിക്കും തിരക്കും ഒന്നും ഇവിടെ ഇല്ല.
കഴിഞ്ഞ നൂറ്റി നാൽപ്പത് വർഷമായി എഡ്വേർഡ് ആൻഡ് നിക്കോളാസ് ഫിറ്റ്സ്റാൾഡ് ഭ്രാന്തമായ ഒരു സ്വപ്നത്തിലൂടെ സഞ്ചരിച്ച് അത് യാഥാർത്ഥ്യമാക്കിയതിന്റെ കഥയാണ് നിങ്ങളിവിടെ കണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്നു. Bye for now.